സലിൽ ചൗധരി ഹിറ്റ്സ് റൗണ്ടിൽ ഒരു സൂപ്പർ സോങ്ങുമായിട്ട് യാസീൻ കുട്ടനത്താണ്. Welcome Yasin.
Yasin,
സാറേ.
എന്താണൊരു പളപളപ്പ്?
അല്ല സാറേ, മുണ്ടെടുത്തിട്ടേ അര ഭയങ്കര കുടുക്കായി പോയി.
ഓ, ഇറുക്കമുണ്ടോ ആരെയല്ലോ?
ഓടി വന്നപ്പോ ശരിയായി.
ആ
ഇത് അടുത്തോട്ട് പിടിക്കുന്നത്
ആ ശരി, എങ്കിൽ ശരിയായെങ്കിൽ പോട്ടെ.
ശരിയാക്കി, ഓക്കെ.
നമുക്ക് കംഫർട്ടബിൾ അല്ലാത്ത ഒരു സാധനം ഇട്ടുകൊണ്ടൊന്ന് പാടരുത്.
ഇടരുത്, ഊരിക്കളഞ്ഞേക്കണം.
ആ കളയണം, കളഞ്ഞിട്ട് ഉമ്മ എന്ന് പാടണം.
കൂളായിട്ട് ഫ്രീ
ചുമ്മാ ഫ്രീ ആയിട്ട് നിന്നങ്ങ് പാടണം മക്കളെ.
ആ ഫ്രീ ആയിട്ടൊന്ന് പാടണം. എടാ, ഈ ഫ്രീ എന്ന് പറഞ്ഞാൽ എന്താണ്?
അവൻ ചെയ്യും.
ഫ്രീ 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 ആയി.
ഏ എല്ലാം എല്ലാം ഫ്രീ ആണ്. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ആ
പിന്നെ നമ്മൾ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ കംഫർട്ടബിൾ ആയിട്ടാണ് അത് ഫ്രീ ആയിട്ട് ഒന്ന് പാടണം.
അതൊരു ഫ്രീ,
എല്ലാവരും പറയത്തില്ലേ മോനെ ഫ്രീ ആയിട്ട് ഒന്ന് പാടണം, ഫ്രീ.
അത് വേറൊരു ഫ്രീ,
ഓ
പിന്നെ നമ്മൾ ഉടുപ്പിടുമ്പോൾ ടൈറ്റ് ആണെങ്കിൽ നല്ല ഫ്രീ ആയിട്ടുള്ള ഷർട്ടുണ്ട്, നല്ല ഫ്രീ, അത്
പലതരം ഫ്രീ. അപ്പൊ ഫ്രീ, അത് വേറൊരു ഫ്രീ.
അത് വേറെ ഫ്രീ.
വേറൊരു ഫ്രീ. അങ്ങനെ പല പല ഫ്രീ ഉണ്ട്. നമുക്ക് വേണ്ട എന്താണ്? ഫ്രീഡം.
ഫ്രീഡം
ആ
അപ്പോൾ ഈ വയറിൽ ഇതൊക്കെ ഇട്ട് കയറൊക്കെ ഇട്ട് കെട്ടി വെച്ച് എന്തൊരു ബുദ്ധിമുട്ടാ അത്.
അപ്പൊ നിനക്ക് ഫ്രീ ഇല്ല.
ഇപ്പൊ ഫ്രീ ആയി.
അല്ല, ഇപ്പം ഇപ്പം ലൂസായ സ്ഥിതിക്ക് കുറച്ചും കൂടെ അയാനേ ചാൻസ് ഉള്ളു അണ്ണാ, അഴിഞ്ഞു പോകാനേ ചാൻസ് ഉള്ളു മോനെ.
ഫ്രീ ആണല്ലോ. ആ
അപ്പോഴോ?
ഓ അത് സാരമൊന്നുമില്ല,
പാൻ്റൊക്കെ ഇട്ടിട്ടില്ലേ അടിയില്? അയ്യോ
ട്രൗസർ ഇട്ടിട്ടുള്ളൂ.
മതി,
ആ, മതി മതി മതി
മതി, അതൊക്കെ മതി.
എന്തെങ്കിലും ഉണ്ടല്ലോ.
മക്കളെ, മതി മതി.
ചെറിയൊരു കോണം മതി, ചെറിയൊരു കോണം.
ആ അത് മതി, അവനൊന്നിനോടും ഒരു എതിർപ്പുമില്ല.
അണ്ണാ അവനെന്തോ
മതിയോ? മതി.
മീനുട്ടിയുടെ വീട്ടിൽ വരാൻ പോകുന്നു ഇവനെ.
ഞാൻ ഞാൻ കൊണ്ടുപോവാന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഒരെണ്ണത്തിന്
പക്ഷെ എന്നിട്ട് വേറൊരു ചേച്ചിയോട് പറയാം ഞങ്ങള് കൊണ്ടുപോയിക്കോളിന്ന്,
മോനെ കൊണ്ടുവന്ന എന്തിനാന്നറിയോ?
അതെനിക്ക് ശല്യം സഹിക്കാൻ വയ്യാതെ വന്നപ്പോ
എന്തിനാന്നറിയോ?
കൊടൈക്കനാലിൽ കൊണ്ടുപോവാൻ.
പാടത്ത് കുറെ പണിയുണ്ട്,
അതേ
ഇനി ഞാൻ എന്തായാലും വരില്ല,
കുറച്ച് കുഴി മാന്താനുണ്ട് മോനെ, കുറച്ച് കുഴി.
അല്ലടാ, അതിനൊന്നല്ല, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും, ഞാൻ കൊണ്ടുപോകും, ഞാൻ വരണം, ഞാൻ കൊണ്ടുപോകും.
ഞാൻ വരില്ല.
ആ
പശുവിനെ നോക്കണം, പാല് കറക്കണം, പിന്നെ പൂച്ചയെ വളർത്തണം, ആ റബ്ബർ വെട്ടും,
ഇപ്പൊ രാവിലെ എഴുന്നേറ്റിന്ന് റബ്ബർ വെട്ടുന്ന ആലോചിച്ചോക്ക് അല്ലേ?
ഏ ആ
പിന്നെ ഡെയിലി കാലത്തൊരു ഏഴ് കുഴി മാന്തണം പറമ്പിൽ.
അറിഞ്ഞൂടല്ലാതൊന്നും. പശുവിനെ കറക്കണം. അത് പശു
അല്ല, പശുവിന് എന്തിനാ കുഴി?
അല്ല, പശുവിന് കുഴി വേണ്ട മക്കളെ, മീനൂട്ടി.
പശുവിനല്ല, മീനൂട്ടി.
ഇവിടെ ഇവിടെ വരുമ്പോ കുഴി മന്തി, വീട്ടിൽ പോയ കുഴി മാന്തി.
എടാ അത് വാഴ, വാഴ വെക്കാനാ, വാഴ.
പിന്നെ
വാഴ വെക്കാൻ.
അതെ, കർഷകയാ ഞാൻ.
വാഴയ്ക്ക് നല്ല വളവാ.
അപ്പൊ എന്തായാലും മോൻ പോകണം കേട്ടോ,
കർഷകേ
ഓ
ഓ സൂപ്പർ സാർ.
നല്ല സ്ഥലമാണ്. ഞാൻ ഇതുവരെ പോയിട്ടില്ല, എങ്കിലും ഞാൻ പറയാ.
ഉള്ള സ്ഥലമാണ്.
അതെ അതെ, നല്ല ഗ്രാമാണ്.
അയ്യോ, ഗുഡ് ഗുഡ്. മക്കളെ ഏതാ പാടുന്നേ?
നീയൊരോമൽ കാവ്യ ചിത്രം പോലെ.
ആഹാ
സലിത,
യാ.
ആഹാ,
പാട്ട് പാടുമ്പോൾ ശ്രദ്ധിച്ച് പാടണം കേട്ടോ.
ഓ
കേട്ടോ,
കോൺസ് മുഴുവൻ കോൺസെൻട്രേറ്റ് ചെയ്ത്, ബാക്കിയെല്ലാം തമാശ.
ഓ
നമ്മൾ തമാശ കളിച്ചു.
ആ പാട്ടങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേക്ക് യാസിൻ എന്ന് പറയുന്ന പാട്ട് പാടുന്ന യാസിൻ, പാട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ Yasin.
ഇത് പാടുമ്പോൾ സിൻസിയറായിട്ട് സീരിയസ് ആയിട്ട്.
Yasin.
okay sir, okay, thank you sir.
Okay, all the best.